എല്ലാവർക്കും നമസ്കാരം. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീ മഹേശ്വര്യേ നമഃ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം മുതൽ തുടങ്ങാം. ഇവിടെ രാജാവ് മുനിയോട് ചോദിക്കുകയാണ് തൻ്റെ സംശയങ്ങൾ. മമത്വം ഗതരാജ്യസ്യ രാജ്യാംഗേഷ്വഖിലേഷ്വപി ജാനതോപി യഥാജ്ഞസ്യ കിമേതൻ മുനി സത്തമ. ഇത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, എന്നാലും ഒന്നുകൂടെ പറയാം. ഇവിടെ സുരഥൻ എന്ന രാജാവ് ചോദിക്കുന്നു, ഹേ മുനിശ്രേഷ്ഠ, ജാനതഃ അപി ജ്ഞാനമുള്ളവനാണെങ്കിലും വിവേകമുള്ളവനാണെങ്കിലും ഗതരാജ്യസ്യ രാജ്യം പോയ എനിക്ക് അഖിലേഷു രാജ്യാംഗേഷു എല്ലാ രാജ്യാംഗങ്ങളിലും അപി യഥാ അജ്ഞസ്യ അഖിലേഷു രാജ്യാംഗേഷു എല്ലാ രാജ്യാംഗങ്ങളിലും യഥാ അജ്ഞസ്യ അറിവില്ലാത്തവന് എന്ന പോലെ മമത്വം കിമേതൽ മമത ഉണ്ടാകുന്നു എന്നത് എന്താണ്? എനിക്കറിയാം ഞാൻ രാജ്യം പോയവനാണ്, രാജ്യഭ്രഷ്ടനാക്കപ്പെട്ടവനാണ്, എന്നിട്ടും മൂഢന്മാരെ പോലെ എനിക്ക് എന്തുകൊണ്ട് മമത ഉണ്ടാകുന്നു എന്ന് രാജാവ് ചോദിക്കുകയാണ്. അടുത്തത് നാൽപ്പത്തി രണ്ടാമത്തെ ശ്ലോകം. അയഞ്ച നികൃതപുത്രൈർദാരൈർഭൃത്യൈസ്തഥോജ്ജിതഃ സ്വജനേന ച സംത്യക്തസ്ഥേഷു ഹാർദി തഥാപ്യതി. അയം ച ഈ വൈശ്യനും പുത്രൈഹി പുത്രന്മാരാലും ദാരൈഹി ഭാര്യമാരാലും ഭൃത്യൈഹി ഭൃത്യന്മാരാലും നികൃതഃ നിന്ദിക്കപ്പെട്ടവനായിട്ട് ഉജ്ജിതഃ ഉപേക്ഷിക്കപ്പെട്ടു. തഥാ അതുപോലെ സ്വജനേന ച സംത്യക്തഃ സ്വജനങ്ങളാലും ത്യജിക്കപ്പെട്ടു. തഥാപി തേഷു എന്നിട്ടും അവരിൽ അതിഹാർദി അതിസ്നേഹമുള്ളവനായിരിക്കുന്നു. ഈ വൈശ്യനും പുത്രന്മാരാലും ഭാര്യമാരാലും ഭൃത്യന്മാരാലും നിന്ദിക്കപ്പെട്ടവനായി ഉപേക്ഷിക്കപ്പെട്ടു. അതുപോലെ സ്വജനങ്ങളാലും ഉപേക്ഷിക്കപ്പെട്ടു. എന്നിട്ടും ഇവൻ ഈ വൈശ്യൻ അവരിൽ അത്യന്തം സ്നേഹമുള്ളവനായി ഭവിച്ചിരിക്കുന്നു, അവരോട് വളരെ മമത ഉള്ളവനായിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഈ മമതയുള്ളവരായിരിക്കാൻ എന്താണ് കാരണം എന്ന് രാജാവ് ചോദിച്ചു. നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. ഏവമേഷ തഥാഹഞ്ച ദ്വാവപ്യത്യന്ത ദുഃഖിതൗ ദൃഷ്ടദോഷേപി വിഷയേ മമത്വാകൃഷ്ടമാനസൗ. ഏവം ഏഷഃ ഇങ്ങനെ ഇവനും തഥാ അഹം ച തഥാ അപ്രകാരം ഞാനും ദൃഷ്ടദോഷേ അപി വിഷയേ ദോഷം കണ്ടിട്ടും ആ വസ്തുവിൽ മമത്വാകൃഷ്ടമാനസൗ മമത കൊണ്ട് ആകർഷിക്കപ്പെട്ട മനസ്സോടു കൂടിയവരായിട്ട് ദ്വൗ അപി ഞങ്ങൾ രണ്ടുപേരും അത്യന്ത ദുഃഖിതൗ അത്യന്തം ദുഃഖത്തോടു കൂടിയവരായി ഇരിക്കുന്നു, ഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ ഈ വൈശ്യനും അതുപോലെ ഞാനും ഞങ്ങൾ രണ്ടുപേരും ദോഷം കണ്ടിട്ടും ആ രാജ്യപുത്രാദികളിൽ മമതയാൽ വശീകരിക്കപ്പെട്ട മനസ്സോടുകൂടിയവരായിട്ട് ഏറ്റവും ദുഃഖത്തോടു കൂടിയവരായിരിക്കുന്നു. ഇതെന്തുകൊണ്ടാണ് എന്ന് രാജാവ് ചോദിച്ചു. നാൽപ്പത്തിനാലാമത്തെ ശ്ലോകം. തത് കിമേതൻ മഹാഭാഗായന്മോഹോ ജ്ഞാനിനോരപി മമാസ്യ ച ഭവത്യേഷ വിവേകാന്ധസ്യ മൂഢത. മഹാഭാഗ അല്ലയോ മഹാഭാഗ, ജ്ഞാനിനോഹോ അപി ജ്ഞാനികളായ ഞങ്ങൾക്കും യത് മോഹ യാതൊരു മോഹം ഉണ്ടായിരിക്കുന്നുവോ, വിവേകാന്തസ്യ ഏഷ മൂഢത വിവേകമില്ലാത്തവൻ്റെ ഈ മൂഢത്വം മമ അസ്യ ച ഭവതി എനിക്കും ഇവനും ഉണ്ടായിരിക്കുന്നു. തത് കിമേതത് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ മൂഢത്വം ഞങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നത്? അല്ലയോ മഹാഭാഗ, ജ്ഞാനികളായ ഞങ്ങൾക്കും യാതൊരു മോഹം ഉണ്ടാവുന്നുവോ അത് വിവേകമില്ലാത്തവരുടെ മൂഢതയായി പറയാം. എനിക്കും ഇവനും ഇങ്ങനെ ഭവിക്കുന്നത് എന്തുകൊണ്ടാണ്, ഇങ്ങനെ ഈ മൂഢത ഉണ്ടാകാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചിരിക്കുകയാണ് രാജാവ്. മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞത് തന്നെയാണ് വീണ്ടും പറയുന്നത്. ഇവിടെ നാൽപ്പത്തി ഏഴാം ശ്ലോകം. ജ്ഞാനമസ്തി സമസ്തസ്യ ജന്തോർവിഷയഗോചരേ വിഷയശ്ച മഹാഭാഗ യാതി ജൈവം പൃഥക് പൃഥക്. ഋഷി പറഞ്ഞു, സമസ്തസ്യ ജന്തോഹോ എല്ലാ പ്രാണികൾക്കും വിഷയഗോചരേ ശബ്ദാദി വിഷയങ്ങളിൽ ജ്ഞാനം അസ്തി ജ്ഞാനമുണ്ടാകുന്നു. മഹാഭാഗ അല്ലയോ മഹാഭാഗ, ആ വിഷയജ്ഞാനം വിഷയശ്ച ആ വിഷയജ്ഞാനം ഏവം പൃഥക് പൃഥക് യാതി ച ഈ പൃഥക് പൃഥക് വേറെ വേറെ ഇപ്രകാരം ഇങ്ങനെ പല വിധത്തിലാകുന്നു. സകല ജന്തുക്കൾക്കും ശബ്ദാദി വിഷയങ്ങളിൽ ജ്ഞാനമുണ്ട്. അല്ലയോ മഹാഭാഗ, ആ ജ്ഞാനം ഇങ്ങനെ പല മാതിരിയാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. നമുക്ക് മനുഷ്യർക്കുള്ളതുപോലെ തന്നെ ജ്ഞാനം പശു പക്ഷികൾക്കും ഉണ്ടെന്ന് പറയുന്നു. അടുത്തത് നാൽപ്പത്തി എട്ടാമത്തെ ശ്ലോകം. ദിവാന്ധാ പ്രാണിന കേചിദ് രാത്രാവന്ധാസ്തഥാപരേ കേചിദ് ദിവാ തഥാ രാത്രൗ പ്രാണിനസ്തുല്യദൃഷ്ടയഃ. ഇവിടെ കേചിത് പ്രാണിനഃ ചില പ്രാണികൾ, ദിവാന്ധഃ ദിവസം പകൽ, പകൽ അന്ധങ്ങളാകുന്നു. തഥാപരേ അതുപോലെ മറ്റു ചില പ്രാണികൾ രാത്രൗ അന്ധാഹ രാത്രിയിൽ അന്ധങ്ങളാകുന്നു. കേചിത് പ്രാണിനഃ തഥാ അപ്രകാരം ചില പ്രാണികൾ ദിവാരാത്രവും തുല്യദൃഷ്ടയ, ദിവസ് ദിവസം അതായത് പകലും രാത്രിയിലും തുല്യ ദൃഷ്ടികള ദൃഷ്ടയ കാഴ്ചശക്തിയുള്ളവരാകുന്നു. അവർക്ക് രണ്ട് രാത്രിയിലും പകലും തുല്യമായിട്ട് ഒരേപോലെ കാണാൻ സാധിക്കുന്നു. പകൽ മൂങ്ങ മുതലായവയ്ക്ക് കാഴ്ചയില്ലെന്ന് പറയുന്നത്. അതുപോലെ കാക്കയ്ക്ക് രാത്രി കാണാൻ പറ്റത്തില്ല. എന്നാൽ പൂച്ചയ്ക്ക് രാത്രിയിലും പകലും ഇതുപോലെ തുല്യ ദൃഷ്ടിയാണെന്നാണ് പറയപ്പെടുന്നത്. അടുത്തത് നാൽപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം. ജ്ഞാനിനോ മനുജാ സത്യം കിം നുദേ നഹി കേവലം യതോ ഹി ജ്ഞാനിനഃ സർവേ പശുപക്ഷിമൃഗാദയ. ജ്ഞാനിനോ മനുജാഹ സത്യം, ജ്ഞാനിനോ ജ്ഞാനിനഃ മനുഷ്യർ ജ്ഞാനികളാകുന്നു, ഇത് സത്യം തന്നെയാണ്. കിം നുദേ കേവലം നഹി, എന്നാൽ അവർ മാത്രമല്ല നിശ്ചയം. യതഃ എന്തുകൊണ്ടെന്നാൽ സർവേ പശുപക്ഷി മൃഗാദയ എല്ലാ പക്ഷി പശുപക്ഷി മൃഗാദികളും. ഇവിടെ പശുപക്ഷി എന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന പശു നമ്മുടെ പശു മാത്രമല്ല, സംസ്കൃതത്തിൽ പശു എന്ന് പറഞ്ഞാൽ നാൽക്കാലികളെ എല്ലാമാണ്. എല്ലാ നാൽക്കാലികൾക്കും ഇവിടെ കാഴ്ച കാഴ്ചശക്തി അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ കാര്യത്തിൽ മനുഷ്യർ മാത്രമല്ല പശുപക്ഷി മൃഗാദികളും മനുഷ്യരെ പോലെ തന്നെ ജ്ഞാനികളാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സർവേ പശുപക്ഷി മൃഗാദയ ജ്ഞാനിനഃ ഹി തന്നെ ജ്ഞാനികൾ തന്നെയാകുന്നു. എന്നാൽ അത് ഇനി അവർ അറിവുണ്ടെങ്കിലും കേവല ജ്ഞാനികളായിട്ടുള്ള, അതായത് യാഥാർത്ഥ്യം തിരിച്ചറിവെന്ന് നമ്മൾ പറയില്ലേ, അതായത് യാഥാർത്ഥ്യം മനസ്സിലാക്കി ശരിയും തെറ്റും മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള കഴിവ് മനുഷ്യർക്ക് കൂടുതൽ ഉണ്ടാകണം. പക്ഷേ എല്ലാവരും ഒരുപോലെയല്ല. കുറച്ച് ജ്ഞാനമുള്ളതുകൊണ്ട് അത് ആ ജ്ഞാനം തന്നെ അജ്ഞാന സമ്മിശ്രമാണ്, അവർ ജ്ഞാനികളാകുന്നില്ല. അതുകൊണ്ട് പശുപക്ഷി മൃഗാദികളും ജ്ഞാനികൾ തന്നെ, അവയ്ക്കും അജ്ഞാന സമ്മിശ്രമാണ് അവരുടെ ജ്ഞാനവും. സത്യം തന്നെയാണിത് ജ്ഞാനികളാണെന്നുള്ളത്, പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. ജ്ഞാനം ച തൻ മനുഷ്യാണാം യത്തേഷാം മൃഗപക്ഷിണാം മനുഷ്യാണാം ച യത്തേഷാം തുല്യമന്യത്തഥോഭയോഃ. അമ്പതാമത്തെ ശ്ലോകമാണ്. മൃഗപക്ഷിണാം മൃഗങ്ങൾക്കും പക്ഷികൾക്കും യത് ജ്ഞാനം ഏതൊരു വിഷയജ്ഞാനമുണ്ടോ തത് ആ ജ്ഞാനം തേഷാം മനുഷ്യാണാം അങ്ങനെയുള്ള മനുഷ്യർക്കും ഉണ്ട്. മനുഷ്യാണാം ച യത് മനുഷ്യർക്ക് യാതൊരു ശാസ്ത്രജ്ഞാനമുണ്ടോ തഥാ തേഷാം അതുപോലെ മൃഗപക്ഷികൾക്കും തത് അതാത് ജാതിക്ക് ഉപയോഗമായി നിയമിച്ചിരിക്കുന്ന ജ്ഞാനമുണ്ട്. അതായത് അവർ അവർക്ക് ലൈഫിൽ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ജ്ഞാനവും പശു പക്ഷിക മൃഗാദികൾക്കും ദൈവം കൊടുത്തിട്ടുണ്ട്. അന്യത് ആഹാര നിദ്ര ഭയ മൈഥുനാദി ജ്ഞാനമെന്നാണ് ഈ അന്യത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് ഉഭയോ തുല്യം, മൃഗപക്ഷികൾക്കും മനുഷ്യർക്കും തുല്യമാകുന്നു. അപ്പോൾ ആഹാരം, നിദ്ര, നിദ്ര അറിയാലോ, ഉറക്കമാണ്. ഭയം അത് അറിയാം, സില്ലി വേർഡ്സാണ്. മൈഥുനം ഇണചേരുന്നതിനെയാണ്. ഇപ്രകാരമുള്ള ജ്ഞാനം മൃഗങ്ങൾക്കും പക്ഷികൾക്കും മനുഷ്യർക്കും തുല്യമാണ് എന്ന് പറഞ്ഞിരിക്കുന്നതാണ്. വിശേഷ ജ്ഞാനമുണ്ടെന്ന് മനുഷ്യർ പറയുന്നെങ്കിലും ഇവിടെ പറഞ്ഞിരിക്കുന്നത് മൃഗപക്ഷിണാം, മൃഗങ്ങൾ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഏതൊരു വിഷയജ്ഞാനമുണ്ടോ ആ ജ്ഞാനം പശു പക്ഷികൾക്കും ഉണ്ട്. മനുഷ്യർക്ക് യാതൊരു ശാസ്ത്രജ്ഞാനമുണ്ടോ അതുപോലെ മൃഗപക്ഷികൾക്കും ഉറങ്ങാനും നിദ്രയ്ക്കും ഭയം മുതലായ വികാരങ്ങൾക്കും ഇണചേരലിനും അജ്ഞാനം തുല്യമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇത്രയും മതി ഈ വീഡിയോയിൽ. നമുക്കിനി അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.